മണ്ടിപ്പരിപ്പും ചെയ്ത് അല്ല ഹായ് കൊടുക്കാം നമ്മൾ റൈന.
എവിടെ?
Oh my god,
guys, അപ്പൊ നാളെയാണ് നമ്മളെ വീടിന്റെ പ്രോഗ്രാം, ഹൗസ് വാമിങ് നടത്തുന്ന നാളെയാണ്. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മളെ പന്തലിന്റെ മുമ്പിലാണ് ട്ടോ. അവിടേക്കാണ് പന്തലുള്ളത്. ഇതാണ് നമ്മളെ സെറ്റപ്പ് ഇട്ട്. ഇതിപ്പോ ഇപ്പൊ എന്താ ചെയ്യുന്നത് ഇവിടെ?
ഇത് നാളെ ബീട്രൂട്ട് ജ്യൂസിന്.
ബീട്രൂട്ടിന്റെ ജ്യൂസോ?
ആ ജ്യൂസ് അത് പുഴുങ്ങ.
അമ്പോ പുഴുങ്ങി ഇതാണല്ലേ ഗൈസ്.
ആ അതാ.
അപ്പൊ ഇന്ന് നേരെ വൈകിട്ടായിരിക്കും ഉറക്കമൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റാക്കി. ഞാൻ മാത്രം നേരത്തെ പോയി ഉറങ്ങിയാൽ ശരിയാവത്തില്ലല്ലോ.
yo what is up? എല്ലാവർക്കും കിട്ടിക്കാച്ചി വീട്ടിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം ഇന്നാണ് നമ്മളുടെ ഹൗസ് വാമിങ്ങിന്റെ പ്രോഗ്രാം നടക്കുന്നത്. രാവിലെ തന്നെ എണീറ്റ് നമ്മളുടെ പന്തലും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. സോ നടിച്ച് പൊളിക്കണം ഗൈസ്. ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ ഇന്നലെ തന്നെ വന്ന് ഡേ സേ ഹലോ. എല്ലാവരും താഴെ തന്നെ. ഞാനൊന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ടൊന്ന് ഉഷാറാക്കട്ടെ. ഓക്കെ, ഇങ്ങോട്ടല്ലേ? ഏ ഡ്യൂട്ടി ഇതാക്കണ അവിടെ ഉണ്ട്. ഈ പെണ്ണ് സംസാരിക്കുന്ന ഓർഡർ. അതുപോലെ തന്നെ നമ്മളെ ഗെയിമിംഗ് ചെയർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു സെറ്റപ്പ് കണ്ടില്ലേ, മൊത്തത്തിലുള്ള സെറ്റപ്പിൽ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വെച്ച് ഗൈസ്. പിന്നെ ഞാൻ ഇതാക്കണ പുറത്ത് കുറച്ചൊരു ചെറിയൊരു ടേബിളും രണ്ട് ചെയറും വാങ്ങിയിട്ട് സെറ്റാക്കി ജസ്റ്റ് കോഫി ഷോപ്പൊക്കെ ഉള്ള മാതിരി. ഇനി താഴോട്ട് ചെന്നാൽ കാണാൻ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ജസ്റ്റ് ചെല്ലൊക്കെ ഞാൻ ജസ്റ്റ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ഗൈസ്, അപ്പോൾ ഇതാക്കണ അവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് വെക്കുന്നത്. ഓക്കെ, ഞങ്ങൾ കോഴിക്കോട് നാളെ കൊണ്ടുവന്നിട്ടാണ് വെക്കുന്നത്. നമ്മളെ സ്വന്തം അബ്ബാസ്ക്കാണ് വെക്കുന്നത്. സോ അബ്ബാസ്ക ഒരു ഹായ് കൊടുക്കൂ. അബ്ബാസ്ക ഹായ്. അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളി ഇറച്ചി അവിടെ ഉണ്ട്. ഇവിടെ ബിരിയാണി ഇതാക്കണ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു ദമ്മിടാൻ പോവാണോ?
ആ ബിരിയാണി ദമ്മിടാൻ.
ദമ്മിടാൻ പോകട്ടെ ഗൈസ്. ഇപ്പൊ ഇങ്ങനെയാണ് കറക്റ്റ് ദമ്മും കാര്യങ്ങളൊക്കെ. ബിരിയാണി വെക്കാൻ ഞങ്ങൾ നാട്ടിൽ നാളെ കൊണ്ടുപോകണത്. അതാണ് അബ്ബാസ് കാട്ട. അബ്ബാസ് അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാണ് അബ്ബാസ്ക. അബ്ബാസ്ക, നിങ്ങളെ ഇതിന്റെ പേരെന്തായിരുന്നു?
ലിയാൻ കാറ്ററിംഗ്.
ലിയാൻ കാറ്ററിംഗ് കേട്ടോ ഇവരുടെ പേര്. സോ അടിപൊളി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഗൈസ് ബിരിയാണി വേറെ ലെവലായിരിക്കും ഗൈസ്. അപ്പൊ ഇതാണ് ദമ്മിടാൻ പോണ സാധനം അല്ലേ? കണ്ടില്ലേ, ഇതിങ്ങനെ ചുറ്റും വെട്ടിച്ചിട്ട് ഇതിന്റെ മുകളിലാണ് ആ ഒരു പാത്രം വെച്ചിട്ട് ദമ്മ് എന്ന് പറഞ്ഞ സാധനം ഇടാൻ പോകുന്നത്. മണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതൊരു ഒന്നൊന്നര സ്മെല്ല് ഇപ്പം തന്നെ വരുന്നുണ്ട്. അതൊക്കെ നല്ല ചിരട്ട വെച്ചിട്ട് ഒന്ന് ബേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ബാബു നമ്മുടെ പായ ഗ്യാങ്ങിൽ എല്ലാവരും എടുത്തിട്ട് ഓരോന്ന് ഓരോ സ്ഥലത്ത് കടന്നുറങ്ങുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പണിയെടുക്കാന്ന് പറയില്ല ഗൈസ്. ഇവിടെ വന്ന മുതൽ എല്ലാവരും നല്ല ഉഴപ്പി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലേ, ഒക്കെ മാനേജ്മെന്റ് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ചില്ല് ചെയ്ത് നടക്കാണ്. ഇപ്പൊ 6:36 ആയിട്ടോ. ഓക്കെ, ആദ്യത്തെ ദമ്മ്, അതുപോലെ തന്നെ ഇതാക്കണ രണ്ടാമത്തെ ദമ്മിട്ട് കണ്ടില്ലേ. അപ്പൊ ഇതാക്കണ അങ്ങനെ ഐശ്വര്യമായി തീയൊക്കെ കത്തിച്ച് ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ മാറ്റി വന്നിക്കാണ്. ഞാനും ഡ്യൂട്ടി ഏകദേശം സെയിം ഡ്രസ്സാണല്ലേ ഞങ്ങളെ.
മാറ്റി ഒരുങ്ങി. അതെ അതെ അതെ, കളർ കളർ.
ഏകദേശം ഓൾമോസ്റ്റ് ഗൈസ്, ഓൾമോസ്റ്റ് നമ്മൾ സെയിം കളറാണ് കേട്ടോ.
അതെ,
സോ എന്താണ് കുഞ്ഞുമോളെ, ഓരോരുത്തർ വന്നു, നമ്മളെ ഫാമിലീസ് കുറെ ആൾക്കാർ വന്നില്ലേ, ഈ നമ്മളെ ചെക്കന്മാരും എല്ലാവരും എത്തി.
നമ്മളെ ഫാമിലീസ് കുറെ പേരെത്തി ചായ കുടിച്ച്
ഇനി നമ്മളെ ഗസ്റ്റും യൂട്യൂബേഴ്സും കുറെ ആൾക്കാർ വരാനുണ്ട്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക, ഫുഡ് കഴിക്കണം, കുറെ സംഭവങ്ങൾ സെറ്റ് ആണ്.
ടൈം ആവുന്നുള്ളൂ. അതെ, നമ്മൾ ചായ കുടിച്ചില്ലേ?
കുഞ്ഞാളെ നമ്മൾ ചായ കുടിച്ചു ഗൈസ്. അപ്പൊ ഡ്യൂട്ടി
ഇക്ക ലുക്കായി, ഇക്ക ലുക്കായി.
ഗൈസ് ഡ്യൂഡ് ഇതാക്കണ വേറൊരു ലെവലിലാട്ടോ. നമ്മളെ ചൈനീസ് അല്ല, കൊറിയൻ അല്ലേ? കൊറിയന്റെ രീതിയിലുള്ള കൊറിയൻ രീതിയിലുള്ള ഹീൽ ഷെൽഫും കാര്യങ്ങളൊക്കെ ഇട്ട് കുഞ്ഞ് ജസ്റ്റ് പോയി നമ്മളെ ഫാമിലീസിനൊക്കെ ഒന്ന് കാണിച്ചാൽ.
ആ പുറമുള്ളതാ ഹീൽ ചെരുപ്പാ ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഹീൽ.
ഇനി കുറെ ആൾക്കാർ വേറെ ഇപ്പൊ ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചാ.
ആ അവരൊന്ന് ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സൊക്കെ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഷോർട്ട് കാണിക്കാം. ഓക്കെ,
അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിൽ ഫസ്റ്റ് വന്ന നമ്മളെ ഫാമിലിയാണ്. ഒന്ന് ഹായ് പറ. എവിടെ ഹായ്? നീ എങ്ങനെ ഇവിടെ എത്തി? നീ എടുത്ത് എണീച്ച് പോ.
ഞാനും ഫാമിലിയാണ്.
നമുക്ക് തുടങ്ങാം. മോന്റെ പേരെന്താ?
പേരെന്താ?
നാസിം. എന്റെ പേരെന്താ?
സാലിഹ്.
ഓച്ചടാ. ഇത്താത്തിന്റെ പേരെന്താ?
കുഞ്ഞുവാവ, കുഞ്ചുവാവ. ആ കുഞ്ഞു.
കുഞ്ഞു വാവ.
അടുത്ത ഫൗസിയ.
കുഞ്ഞു. ഇത്താത്തിന്റെ പേര്? ഫൗസിയ. വാവേ.
ബാവന്റെ പേരെന്താ? ബാവക്ക് പേരില്ല. പേര് പാടി പേര് പിടിച്ചു കുത്തുന്നേ.
വാവക്ക് പേര് പേര്
ആ
ഇത്താത്തിന്റെ പേര്? അമ്മായി.
ജെസ്സി, ജെസ്സി.
അമ്മായി. ഇതെന്ത് നീ എന്തിനൊക്കെ പറയുന്നേ?
ആ ആരും മിണ്ടുന്നില്ല.
ഇത്താത്തിന്റെ പേര് പറ. കണ്ട, ഇങ്ങനെ ആവണം, മനസ്സിലായോ? ആ, ഇത് ഇത്താത്തന്റെ മോളാണ് സന.
എന്റെ പേര് സന. എന്റെ പേര് സന.
ഓക്കെ.
എന്റെ പേര് ഫസ്ന നൗഷി.
ഫസ്ന.
ഫാത്തിമ നസ്.
ദാ ഈ നാല് മക്കളും ഇത്താത്തന്റെതാണ്. പിന്നെ ദാ ഷാഹില്, ദാ അത് ഇത്താത്തന്റെ മക്കളാണ്.
ഞാൻ ഷാഹിൽ.
പിന്നെ ദാ ഇവിടെ ഒരാളുണ്ട്. ഹലോ.
ഇവിടുത്തെ പരിപാടികളെ സ്റ്റാർട്ട് ചെയ്ത് കുറെ ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. നമ്മളെ ഫാമിലീസ് മാത്രമല്ല നിങ്ങളെ പഠിത്തിയ, ഫാമിലീസ് മാത്രമാണ് ഇവിടുത്തെ.
അതെ, ഫാമിലി ഇനി എത്താണ്ട് കേട്ടോ.
ഇനി ഫാമിലി എത്താണ്ട് അവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്,
ഒരുപാട് ഒരു വലിയ ബസ് വരെ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ബസ് വരുന്നുണ്ട്.
30-40 പേരോളം.
അത് ഞങ്ങളെ കോഴിക്കോട് നിന്നാണ് അധികം ആൾക്കാർ വരുന്നത്.
അതന്നെ, ഫാമിലി ഫുള്ള് കോഴിക്കോടാണ്.
അറൗണ്ട് ഒരു ചെറിയ പരിപാടിയാണ്. എല്ലാവരും പിന്നെ വീട്ടിൽ കൂടുതലായതുകൊണ്ട് ഒരുമിച്ച് ആരും വരില്ല.
വന്നു പോയി. അതെ അതെ.
കുറച്ച് ആൾക്കാർ വരും, കുറച്ച് ആൾക്കാർ പോകും.
ഇത് ഇക്കനെ കല്യാണമാണ്, ഇക്കനെ കാണാൻ വേണ്ടി എല്ലാരും നിൽക്കും. ഇക്കന്റെ കല്യാണം കൂടി ഇവിടെ നടത്തട്ടെ.
എന്നെ കല്യാണം നടത്തുന്ന ആലോചിക്കാം.
അതെ, എല്ലാരും ചായ കുടിക്കാണോ?
അതെ അതെ അതെ.
ഇവിടെ ഒരുപാട് ചെയർ ഉണ്ടായിട്ടുണ്ട്. ഷനക്കാക്ക ഷനക്കാക്ക റെഡി 1 2 3 start.
Guys അപ്പൊ ഇതാക്കണം നമ്മളെ വീടിന്റെ പേരിടാണ്.
വീടിന്റെ പേരെന്താണ് കാണിക്ക്?
പേരിട്ടിട്ടുണ്ട്. റെഡി 1 2 3.
റൈനാസ്.
റെയ്നാസ് എന്നാണ് പേര്. ഇതെന്താ സംഭവിച്ചത്? എന്റെ ഉമ്മന്റെ പേരാണ് റെയ്ന. അപ്പൊ റെയ്ന എന്നുള്ളൊരു ഇതിന് എസ് ഞങ്ങൾ ഇട്ട് എസ് മാത്രം, ബാക്കിയൊക്കെ ഉമ്മന്റെ ഇട്ടത്.
നമ്മളത് എസ് മാത്രം എടുത്തിട്ട്.
ഉമ്മന്റെ എന്താ പറയാ, ഗൂഢാലോചനയിലൂടെ വന്നൊരു പേരാണ്.
അതെ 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 അതെ, റൈനാസ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്?
ഇനി നമുക്കിത് തുറക്കാം. ഇവിടെ ഇടാ ഞങ്ങളെ ഇത് പോരാ, എങ്ങനെ പോരാ?
ആ അത് മതി, അത് നല്ല ഉണ്ട്. അതെ,
ചങ്ങലുണ്ട് ബാബു. ഗൈസ് അപ്പൊ ഒരു ഇതെല്ലാം ഫാമിലീസ് എത്തി. യൂട്യൂബേഴ്സ് ഒന്നും വന്നില്ല. ഒരു ലൈറ്റ് ആകുമ്പോ ബാബാ ഫാമിലീസിനെ കാണാം. ആ വന്നില്ലേ? എവിടെ പോയി? നക്ഷത്രമോടാ? What is up?
Yes.
ഇതാണ് നമ്മളുടെ നക്ഷത്ര 916 ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണർ യാ ചങ്ക് ബ്രോസ് ആണ്.
ഞങ്ങൾ പണ്ടേ ചങ്ക് ബ്രോസ് അല്ലേ?
അപ്പൊ നമ്മൾ ഹൗസ് വാമിന് ഒന്നാണ്.
അതെ അതെ അതെ.
Hi welcome.
Thank you.
എത്തിരി കുറെ നേരം ഇപ്പളാ welcome.
അതെ.
നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. കുറച്ച് യൂട്യൂബേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അവർ എവിടെയാണെന്ന് അറിയില്ല. ഒന്ന് ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ചു നോക്കാം.
ദാ.
അവിടെ നോക്കില്ല, അവിടെ നോക്കില്ല. നമ്മളെ ബസ്സിൽ, നിങ്ങൾ ബസ്സിലല്ലേ വന്നേ? എല്ലാരും കൂടി ഒരു ബസ്സിലല്ലേ വന്നേ? പേര് പറഞ്ഞു, പേര് പറ. താത്തയുടെ പേര്? ജുമാന. റഷീദ. എന്ത്? ഓക്കെ, ഫുഡ് ഉണ്ടല്ലോ വായിലില്ലാത്തതാണ്. വാവന്റെ പേരെന്താ? അസ്ബാ.
ഗൈസ്, അപ്പോൾ എൻ്റെ പ്ലസ് 2-ലൊക്കെ എൻ്റെ കൂടെ പഠിച്ച +1 +2 എന്നെ എല്ലാ സിനിമകളും കാണിച്ചുന്ന മഹാനാണ് അൻസാർ. ഫുൾ ടൈം സിനിമ തിയേറ്ററിലെ ഗൈസ്. എൻ്റെ വീടാണെന്ന് തോന്നി. ഇത് പിന്നെ ജാസർ, ഞങ്ങളെല്ലാവരും മൂന്ന് കട്ട കമ്പനി ആയിരുന്നു ഇല്ലേ? അൽഫല നമ്മൾ ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു. കേറി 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 കേറി. ഹാരിസ്ക എത്തിയിരിക്കുകയാണ്, നമ്മളുടെ സ്വന്തം ഹാരിസ്ക മുത്ത്.
യെസ്,
മുത്തറ ഫുൾ ഫാമിലി ഉണ്ട്. എല്ലാവർക്കും ബിഗ് ഹായ്. എങ്ങനെയുണ്ട് വീട്?
അടിപൊളി.
അതെ
മാഷാ അല്ലാ, ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഭംഗിയായിട്ടുണ്ട്.
അതെ,
ഒരു നല്ല വാഹനം, നല്ല വീട്, നല്ല ഭാര്യ എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഭാഗ്യമാണത്.
നല്ല ഭാര്യ. അതെ അതെ
ഇപ്പൊ വാഹനം നല്ലത് മേടിച്ചിട്ടുണ്ട്, വീടായിട്ടുണ്ട്.
അതെ.
ഇനി അടുത്തത്.
കേറ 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 കേറിക്കളി. കുറച്ച് വേറെ ആൾക്കാരോട് നമ്മളെ ജമീൽക്ക.
ഏയ്, ആ ഇത് ബ്ലോഗാ. ഏയ്, എന്തുണ്ട്?
സുഖല്ലേ?
ആ, ഇന്നത്തെ ലുക്കൊക്കെ ഭയങ്കര ഇഷ്ടായിട്ടാ.
സുഖല്ലേ? എന്ത് ചെയ്യാൻ, ഞാൻ പണ്ടേ ലുക്ക.
നല്ല ലുക്കുണ്ട്.
ചങ്ക് വച്ചാല് ഇംഗ്ലീഷ് കഫേ.
ഇംഗ്ലീഷ് കഫേന്റെ ഓണർ മൊയലാളി.
അതുപോലെ ഇത് നമ്മളുടെ അഫ്ലു ഹിയർ.
പിന്നെ അടുത്ത ബാക്കിയുള്ള ആൾക്കാരുണ്ട്.
പിന്നെ അടുത്ത കേറി കേറിയോ വലിയ മനുഷ്യ, come on here. This is our Ramshad Bhai. നമ്മളെ ഗോവ ട്രിപ്പ് മെയിൻ ആള്. അഡോപിക്സ് വാ, ഇത് മോനാട്ടോ അദ്ദേഹത്തിന്റെ. അഡോപിക്സ് കം here, come here. നമ്മൾ അഡോപിക്സ് സ്വന്തം ചാനൽ പ്രൊമോഷൻ നടക്കുന്നു. അങ്ങനെ ബാബാ ട്രോളാ, come on. This is troller, എല്ലാവർക്കും അറിയാലോ. വ്ളോഗാ വ്ളോഗാ വ്ളോഗാ. യെസ് വാ വാ. നമ്മളുടെ നിങ്ങൾ ഇടക്കിടക്ക് സ്കിപ്പ് ചെയ്യാറുള്ള ആഡിന്റെ ഒക്കെ തരുന്ന ആളാണല്ലേ. കേട്ടപ്പോ നമ്മളെ ഹാർമോ മോട്ടേഴ്സിന്റെ മച്ചന്മാരെടുത്തിട്ടുണ്ട്. പഠിച്ചോ? അടിപൊളി. കുറച്ച് എത്ര മണി നിങ്ങൾ വരാന്? 2 മണിക്കാട്ടോ എത്തിയതാക്കണം. അദ്ദേഹത്തിന്റെ വൈഫുണ്ട്. പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
അഷ്കർക്ക.
അപ്പൊ കയറിക്കോളി, വീട്ടിൽ കയറിക്കോളി.
നമസ്കാരം.
ഹലോ.
നമ്മളെ സ്വന്തം റംസാൻ ഭായി ആണ്.
ഹലോ, ഇതിന്റെ വ്ളോഗിങ് തന്നെയാണോ?
ഹലോ ഹലോ, ഹായ് കൊടുക്കുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് കൊടുക്കുക. സാർ ബിസിയാണോ?
സബ്സ്ക്രൈബേഴ്സിനൊക്കെ അല്ല വിഷയമല്ല.
നമ്മൾ വിളിച്ചപ്പോൾ ഓടിപ്പായി വന്ന്. Thank you. വീടൊക്കെ ആണ്, ഉഷാറാക്കി ഫുഡ് കഴിക്കണം.
യെസ് യെസ് യെസ്, വാ.
ഓക്കെ.
അതിന്റെ ഇടയിൽ ഡ്യൂട്ടിന്റെ ക്യാമറ വരുന്നുണ്ട്. ആ ക്യാമറ കാണിച്ചതാ. ഇതാ, നമ്മൾ എവിടെ പോകുമ്പോ ക്യാമറമാൻ ഇങ്ങനെ ബാക്കിൽ തന്നെ വരുന്നുണ്ട് നമ്മളെ.
ഒരു പണി ചെയ്ത് വെറുതെ തെരുവുകൂടെ നടക്കാൻ മാത്രം പറഞ്ഞിട്ടില്ല.
എടാ കോട്ട് ഇവന്റെ കോട്ടാണെങ്കിൽ
അതെ അതെ, ഇല്ല സാധാരണ പരിപാടി ആവുമ്പോ പറഞ്ഞാൽ മുണ്ടൊക്കെ എടുത്ത് ഭയങ്കര വേർത്ത് ചളിയൊക്കെ ആയ ഡ്രസ്സ് ആയിരിക്കും.
അല്ല മൊത്തം വേർത്തിരിക്കുക കണ്ടോ?
ഇപ്പൊ എന്ത് കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്നത്?
ഈ ചൂടാണ് ഇത്ര കോട്ട നട്ടുച്ചയ്ക്ക് കോട്ടിട്ടുണ്ട്.
മാൻ ഫ്രീക്കാണ് ബ്രോ, ഫ്രീക്കാണ്, എനിക്ക് തണുക്കുന്നേ.
എടാ ഇവനെന്ത്
പ്രശസ്ത യൂട്യൂബറായ അരുൺ സ്മോക്കിയാണിത്.
ഹലോ,
ലോകത്തിലെ ഒരുവിധ എല്ലാ വണ്ടികളും റിവ്യൂ ചെയ്ത് ലംബോർഗിനി, ബുഗാട്ടി, ഫെറാറി, മെക്ലാരൻ,
എന്നെ ട്രോളിനാണെന്ന്.
ലോകത്തിന് ഇല്ല കൺസെപ്റ്റ് കാറുകൾ മാത്രമേ ഉള്ളൂ ഇനിയിപ്പോ കുറവുള്ളത്.
ലോകത്തിനില്ല മെക്ലാരൻ. അതെ, നിലവിലെ കോൺസെപ്റ്റ് കാറുകൾ മാത്രം റിവ്യൂ ചെയ്യാൻ നിൽക്കുന്ന മഹാനാണ് സർ. എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് അടിപൊളിയാ.
കോഴിക്കോട്ടെ ബിരിയാണി എങ്ങനെയുണ്ട്?
അണ്ണാ എന്നെ കഴിഞ്ഞിട്ട് ഞാൻ എന്റെ പോണില്ല.
അതെ, അടിപൊളി ഫുഡല്ലേ?
പൊളി ഫുഡ്.
ബിരിയാണി ഫുഡല്ലേ? നമ്മളെ ജാബിഷ് ബ്രോ വന്നിട്ടുണ്ട്. Come on man, what's up?
എന്താണ് വിശേഷം?
സുഖല്ലേ?
അൽഹംദുലില്ലാ.
അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, ഷൈമ അല്ലേ?
ഷൈമ ഷൈമ.
ഷൈമ, ഷമ്മ എന്ന് പറഞ്ഞ ബ്രോ. എന്നാ ഫുഡ് കഴിച്ചാലോ? ഫുഡ് കഴിക്കല്ലേ?
ഫുഡ് കഴിക്കാം. നല്ല പൈക്കുന്നു, നല്ല പൈക്കുന്നു.
ആ മേഡ് ഫോർ ഈച്ച് അതറുടെ ഏറ്റവും കൂടുതൽ പോപ്പുലർ നമ്മളെ മച്ചാനും. ആ ഇറങ്ങല്ലേ? ഫുഡ് ഫുഡ് അല്ല അല്ല, പൊക്കി പൊക്കി പറയണം, പൊക്കി.
നീ എങ്ങനെ എന്നെ പൊക്കി പറയില്ല? അല്ല എന്തെന്നറിയാ, അല്ലെങ്കിലേ ഹൈറ്റ് ആണ്, ഇനി ഹൈറ്റ് ആയാൽ സെറ്റ് ആലോ.
ആ അയച്ചടാ, ഇറങ്ങിക്കോ. ഫുഡ് കഴിച്ചോളൂ, ഫുഡ് കഴിച്ചോളൂ. ഫുഡ് അവിടെയാണ്. Oh my god, oh my god.
നമ്മുടെ ഡൂഡ് മുടിയൊക്കെ വളർത്തി സെറ്റാക്കി വരുവാണല്ലോ.
Yo yo yo, late ആയില്ലേ? ഞാൻ വണ്ടിയിൽ ഞാനുണ്ടല്ലേ. ഏയ് വർഗുള്ളി.
പിന്നെ ഞങ്ങളൊരു എന്നാ
യോ മാൻ.
കൊറോണ ആയില്ലേ ബ്രോ? കൊറോണ
ഞാൻ നിന്നെ വേറെ നമ്പറിലാണ് വിളിച്ചത്.
ബ്ലാക്ക് ബ്രോ, ബ്രോ ബ്രോ അതാണ് സത്യമായിട്ട് ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചു
ആദ്യം നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞില്ലേ ബ്ലാക്ക്. എവിടെ ചെന്നാലും ബ്ലാക്ക്.
പ്രമുഖർ ഇതാക്കണ ഗൈസ്, വീഡിയോ എടുക്കുന്നു.
ഓക്കെ, അപ്പം എന്താ അരുണ, അപ്പൊ നമ്മുടെ ഡ്യൂഡ്
എടാ
ആ ആ ആ
അവന് ഭയങ്കര കഷ്ടപ്പെട്ട് അധ്വാനിച്ച്, ഭയങ്കരമായിട്ട് അവനെ അധ്വാനിച്ച് കുറെ കഷ്ടപ്പെട്ടിട്ട് അല്ലേ, ഭയങ്കര ഹാർഡ് വർക്ക് ഒക്കെ ചെയ്ത് മതിയല്ലേ.
ആ ആ ആ ആ ആ മതി മതി മതി. ആ ആ
21 വയസ്സില്
21 വയസ്സില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല.
വേറെ
എന്നിട്ടും അത് നടത്തി. ഇതാ ചോദിച്ചോക്കെ, 21 വയസ്സിൽ ഇവരൊക്കെ മറ്റേ കോട്ടി കളിച്ച് നടക്കുകയാണ്. കോട്ടിന്റെ ആയാലും ഡ്യൂഡിനായാലും.
ഗൈസ്, അപ്പൊ ഇത് മൊത്തം നമ്മളുടെ ഫാമിലിയാണ് കേട്ടോ. എല്ലാരും ഹായ് പറ. ഹായ് ഗൈസ്, ഇനി ഫാമിലിനെ കണ്ടില്ല കാണിച്ചില്ല വരരുത്. എല്ലാവരും ഫാമിലി. ഇതാണ് നമ്മളെ വല്യപ്പ. എല്ലാവരും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ടൈമില്ല, സോ പിന്നെ എപ്പോഴെങ്കിലും പരിചയപ്പെടാല്ലേ. എല്ലാരും വീഡിയോ കാണല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. ഷാന ഹായ് പറടാ. ഓക്കെ
ഓക്കെ ഓക്കെ ഒരു ബർത്ത്ഡേ.
അയ്യാ
ഓക്കെ, ആദ്യം ഞാൻ നോർമലി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഔട്ടറിലുണ്ടോ?
ഓക്കെ.
ഓക്കെ ഓക്കെ പരിപാടി. ആ
ഈ നോർമൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് വോട്ട് എന്തെങ്കിലും വരും, നോക്കട്ടെ.
ഇവന് മൂട്ടൊക്കെ ആരെങ്കിലും.
ഓക്കെ,
ഓ.
അങ്ങനെ നമ്മുടെ പരിപാടി.
ഗൈസ്, അപ്പൊ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ജമീൽക്ക അവിടെ ഉണ്ട്, എല്ലാവരും പോവാണ്. ജമീൽക്ക, പരിപാടി ഉഷാറല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. നമ്മളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്ത് പൊളി പൊളി പൊളി.
എല്ലാവരും എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, കാരണം ഇവരെ ഇടയിലായി. പിന്നെ നമ്മളെ റംസാൻ മച്ചാൻ്റെ അടുത്ത് സെൽഫി എടുക്കുക, ഫോട്ടോസ് എടുക്കുകയാണ് ഗൈസ്. ഡ്യൂട്ടി ഫോട്ടോ എടുക്കുന്ന അമേസിങ് ഫോട്ടോഗ്രാഫർ.
എന്റെ മോനെ ഗൈസ്, അപ്പൊ നമ്മളെ ചങ്ക മച്ചാനെ റംസാൻ ബായ്, അതുപോലെ തന്നെ ഷിബിൽ ബ്രോ കം here.
Bye bye
Shibil മച്ചാനും പോവാണ്. റംസാൻ ഈ വീട്ടിലേക്കല്ലേ?
പിന്നല്ല, അല്ല, എന്റെ അടുത്ത് വീട്ടിലേക്കാണോ?
വീട്ടിലേക്ക് നീ കാലിക്കറ്റില്ലേ?
ഞാൻ വീട്ടിലേക്കല്ല, ഞാൻ ഇവിടെ വേറെ പരിപാടി.
വേറെ വേറെ പരിപാടി. ഓക്കെ, പിന്നെ thanks for coming. അടിച്ചു പൊളിക്കട്ടോ, പൊളിക്ക്. സി ആ അങ്കിളിനോട് പ്രത്യേകിച്ചിട്ടോ.
അങ്കിളോട്
Hi uncle. Guys, അപ്പോൾ ഒരുവിധം എല്ലാവരും പോയി തുടങ്ങി, ഫാമിലീസും പോയി തുടങ്ങി. ഹായ് പറടി, ഹായ് പറടി. ഇവിടെ എൻ്റെ ഇപ്പോൾ ട്യൂഷൻ ക്ലാസ് പഠിച്ച ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ ഉണ്ട്, പുറത്തൊക്കെ ഉണ്ട് ഗൈസ്. ഒരുവിധം എല്ലാവരും പോയി തുടങ്ങി. എടാ ടാറ്റ ബസ്, ഇവര് മിനി ബസ്സിലൊക്കെ
അത് മിനി ബസ്സിലാണ് വന്നത്. എല്ലാരും എല്ലാവരും ടാറ്റ കൊടുത്തേ.
യാ ടാറ്റ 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 പറയൂ, ടാറ്റ പറയൂ. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിട്ടാ. സഞ്ജു ഡാർക്ക് ആവാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ടാറ്റ.
ഡാർക്ക് ഡാർക്ക് സീനാണ് ബ്രോ.
I mean light പോകുന്നത്.
ആ
ഓക്കെ, എല്ലാവർക്കും ഒരു ടാറ്റ. സഞ്ജു thank you വന്നേന്.
വന്നത് ഭയങ്കര സന്തോഷമുണ്ട്. വിളിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അടുത്ത വീട്ടുകൂടെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
ഉറപ്പായിട്ടും സ്നേഹം മാത്രം അളിയാ.
സഞ്ജുവിന്റെ വീടൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. യാ 25 കോടിന്റെ വീടാണ്, ഞാൻ വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ, ഇതല്ലേ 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 ഇതല്ലേ.
അവിടെ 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 അവിടെ. അപ്പൊ അതാണ് നമ്മൾ ആ സ്വാമിയായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എന്നാ ടാറ്റ.
ഓക്കെ,
അദ്ദേഹം പോവുകയാണല്ലേ.
പോട്ടെ പോട്ടെ.
വീട്ടിലെത്തി വിളിക്കണം കേട്ടോ. ബൈ മോളൂസ, By.
Sanju, take care.
Rashi Rashi.
വീട് വിളിയല്ലേ? ചേച്ചി താത്ത താത്ത ടാറ്റ പറയൂ.
അങ്ങനെ ഗൈസ്, നമ്മളെല്ലാരും ഇവിടെ കിടന്ന് കാറി കൂവിയിട്ട് ഇവിടെ.
ഗൈസ്, അപ്പൊ ലേറ്റ് ആയിട്ട് നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ലൈറ്റ് ആയിട്ടല്ല, ഹാർഡ് ആയിട്ടാണ് സുഹൃത്തുക്കളെ ഗസ്റ്റ് വന്നിരിക്കുന്നത്.
യെസ്, നമ്മുടെ സ്വന്തം കാർത്തിക് മച്ചാണ്. കാർത്തികിനപ്പുറം ആരൊക്കെ വന്നത്?
എന്റെ കൂടെ അനൂപ് വന്നിട്ടുണ്ട്, നിഖിൽ വന്നിട്ടുണ്ട്, കണ്ണൻ വന്നിട്ടുണ്ട്, കണ്ണനുണ്ട്.
അതുപോലെ തന്നെ ആ കണ്ണ വന്നിട്ടുണ്ട്. സോ ലേറ്റ് ആയിട്ട്
നമ്മളാണ് ഈ ഫംഗ്ഷൻ ഏറ്റവും ആദ്യം എത്തുന്നത്. നൈറ്റ് പോലും വന്നിട്ടില്ല ഇപ്പൊ.
അതായത് നാളെ ഇനി രാവിലെ മാത്രമേ ബാക്കി നേരം
പൊലച്ചക്ക്
ഇവനൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ട്, എവിടെ നേരത്തെ എത്തുന്ന സ്വഭാവം.
അതല്ല, ഇനി നേരം വെളുത്ത ആൾക്കാരെ വന്നു തുടങ്ങണേ ഉള്ളൂ.
അതെ അതെ അതെ,
പൊലച്ചക്കൻ എത്തിണ്ട്. ബിരിയാണി ഇതാക്കണ ദമ്മൊക്കെ ഇടാൻ പോകുന്നുള്ളൂ.
ഇടാൻ പോണേ ഉള്ളൂ. അതെ,
ഒക്കെ കഴിച്ചു കഴിഞ്ഞ്
പക്ഷെ കഴിച്ചായിരുന്നു, പിന്നെ കൊള്ളാം,
സൂപ്പർ ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ല.
യെസ് യെസ്.
അടിപൊളി.
കിടിലൻ ഫുഡ്, അതിന്റെ അപ്പുറം കിടിലൻ വീഡിയോ മറ്റേ
ഉമ്മച്ചിയുടെ ഫുഡ്.
ഇതാ ഫുഡ് ഉണ്ടാക്കിയാണോ ഇരിക്കണേ.
ആണല്ലേ.
നമ്മള് കോഴിക്കോട് നടക്കം ഇറങ്ങിയത്.
ഹലോ ഏട്ടാ, എടാ ഒരുപാട് സോ പ്രൗഡ് ഓഫ് you മുത്തേ. യൂട്യൂബറായിട്ട് തന്നെ വന്ന് ഇത്രയൊക്കെ അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്.
Yes yes yes, it is what it is.
Love you.
അപ്പൊ ഇനി നേരെ ട്രിവാൻഡ്രം.
ഇനി നേരിട്ട് വേണ്ട, എല്ലാരും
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 വേണ്ട.
ട്രിവാൻഡ്രം. സോ ട്രിവാൻഡ്രത്തെ ലുലുമാളിന്റെ ഓപ്പണിങ് കാണാം.
കാണും, നീ കാണുമല്ലോ, അടി
ഞാൻ ഉണ്ടാവും.
ഉണ്ടാവോ?
പൊളിയാക്കാം, നമുക്ക് സെറ്റ് ആക്കാം.
അടിപൊളി. അപ്പൊ എല്ലാരും ഉണ്ടാവും.
വിളിക്കാം.
Okay, bye bye. ഞാൻ അടിക്കട്ടെ ബുഫ്.
ബൈ. ഓ.
ഞാൻ.